ഓം ശ്രീ മഹാഗണപതേ നമഃ. jyothisha sangeetha yatra ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസഫലമാണ് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. മേടം രാശിക്കൂറ് മുതൽ മിഥുനം രാശിക്കൂറ് വരെയുള്ള ഒക്ടോബർ മാസഫലം വീഡിയോ വേറെ വേറെ ഇട്ടിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ കർക്കിടക കൂറിൻ്റെയാണ്. പുണർതം, കാല്, പൂയം, ആയില്യം നക്ഷത്രം. ഗ്രഹനിലയിൽ മൂന്നാം കൂറിൽ സൂര്യൻ, ബുധൻ, കേതു, നാലാം കൂറിൽ ശുക്രൻ, അഷ്ടമക്കൂറിൽ ശനി, ഒമ്പതാം കൂറിൽ രാഹു, പതിനൊന്നാം കൂറിൽ വ്യാഴം, പന്ത്രണ്ടാം കൂറിൽ ചൊവ്വ. ചൊവ്വ ഒക്ടോബർ ഇരുപതിന് കർക്കിടകം രാശിയിൽ ലഗ്നക്കൂറിൽ സഞ്ചരിക്കും. ബുധൻ ഒക്ടോബർ പത്തിന് തുലാം രാശിയിൽ നാലാം കൂറിൽ പകരും. ഇരുപത്തൊമ്പതിന് ഒക്ടോബർ ഇരുപത്തൊമ്പതിന് വൃശ്ചികത്തിലും പകരും. ശുക്രൻ ഒക്ടോബർ പന്ത്രണ്ടിന് വൃശ്ചികം രാശിയിൽ സംക്രമിക്കും, അതായത് അഞ്ചാം കൂറിൽ. സൂര്യൻ കന്നിരാശിയിൽ ഒക്ടോബർ പതിനഞ്ച് വരെ മൂന്നാം കൂറിൽ സഞ്ചരിക്കുകയും ശേഷം ഒക്ടോബർ അവസാനം വരെ നാലാം കൂറിൽ തുലാം രാശിയിലും സഞ്ചരിക്കും. മൂന്നാം കൂറിലും നാലാം കൂറിലും സഞ്ചരിക്കുന്നതുകൊണ്ട് ഈ ഒക്ടോബർ മാസം കർക്കിടകക്കൂറുകാർക്ക് ഏറെ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന കാലമാണ്. സാമ്പത്തികപരമായിട്ടാണെങ്കിലും തൊഴിൽപരമായിട്ടാണെങ്കിലും അനുകൂല സമയവും ആണ്. കുടുംബസൗഖ്യവും മാനാർത്ഥ ലാഭവും ശത്രുജയവും ആരോഗ്യവും എന്നിവ ഉണ്ടാകും. കൂട്ടു ബിസിനസ് ചെയ്യുന്നവർക്കുള്ള ഗുണങ്ങളും നേട്ടങ്ങളും ഉണ്ടാകും. ഗൃഹസംബന്ധമായ കാര്യങ്ങളിൽ പുതിയ വീട് വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്നവർക്കും അനുകൂലമായിട്ടുള്ള അവസ്ഥയാണ് ഉണ്ടാവുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസും രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണുക. ചില പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഇടയ്ക്ക് പറയേണ്ടതായിട്ട് വരും. ഏത് കാര്യങ്ങളിലും ശ്രദ്ധ ചെലുത്താനും ഉത്സാഹവും മനോധൈര്യവും കൈവരിക്കാൻ സാധിക്കും. നാനാ വഴികളിൽ നിന്നുള്ള വരുമാനം പ്രതീക്ഷിക്കാവുന്നതാണ്. തൊഴിൽപരമായി സർക്കാരിൽ നിന്നോ മറ്റ് സ്ഥാപനങ്ങളിൽ നിന്നോ സ്ഥാന പദവിയും സാമ്പത്തികമായി ധനനേട്ടവും കിട്ടുവാൻ സാധ്യതയുണ്ട്.
വീടിൻ്റെ പണിയെടുക്കുന്നവർക്ക് തടസ്സമില്ലാതെ മുന്നോട്ട് പോകും. ശത്രുക്കളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് അത് നേരിടാനുള്ള മാനസിക ധൈര്യവും ശത്രുജയവും കാര്യഗുണവും ഉണ്ടാകും. മറ്റ് ദേശങ്ങളിലോ വിദേശത്തോ ജോലി ചെയ്യുന്നവർക്ക് ഏറ്റവും നല്ല ഗുണാനുഭവങ്ങൾ കിട്ടുന്ന മാസമാണ്. ഒക്ടോബർ ഇരുപത് മുതൽ ചൊവ്വയുടെ അനുകൂലമല്ലാത്ത ഒരു സമയമാണ്. കാര്യതടസ്സങ്ങൾ നേരിടാം. ഒക്ടോബർ പത്തിന് ശേഷം ബുധൻ നാലാം കൂറിൽ സഞ്ചരിക്കുമ്പോൾ കുടുംബസുഖവും സാമ്പത്തിക നേട്ടവും വന്നു ചേരും. കുടുംബ ബന്ധങ്ങളുമായിട്ടുള്ള ഒത്തുചേരലും മനസ്സന്തോഷവും കൈവരിക്കും. സാമ്പത്തികമായി നേട്ടങ്ങൾ ഉണ്ടാകും. ശുക്രൻ ഈ മാസം എല്ലാ തരത്തിലും ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്ന മാസമാണ്. ജനങ്ങളുമായിട്ടുള്ള ഒത്തുചേരലും ബന്ധുസൗഹൃദവും ആത്മധൈര്യവും ഉണ്ടാകും. നല്ല അംഗീകാരവും ലഭിക്കും. സ്വത്ത് കുടുംബപരമായി കിട്ടാവുന്നവർക്ക് അത് നേടാൻ സാധ്യതയുണ്ട്. വാഹനം, വീട്, സ്ഥലം എന്നീ കാര്യങ്ങളിൽ ഇടപാട് നടത്തുന്നവർക്ക് ഉദ്ദേശിക്കുന്നവർക്ക് കാര്യഗുണവും സാമ്പത്തികമായ കൂടുതൽ നേട്ടവും ഉണ്ടാകും. നമ്മൾ പറയുന്നത് അനുസരിച്ച് മറ്റുള്ളവർ ഉൾക്കൊണ്ട് പ്രവർത്തിക്കും. ശത്രു തടസ്സങ്ങൾ മാറി നല്ല അഭിപ്രായങ്ങൾ ഉണ്ടാകും. ബിസിനസ് ചെയ്യുന്നവർക്കും മറ്റ് സ്ഥാപനങ്ങളിൽ തൊഴിൽ ചെയ്യുന്നവർക്കും ധനലാഭ നേട്ടം ഉണ്ടാകും. മൂന്നിൽ കേതു, പതിനൊന്നിൽ വ്യാഴം ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന കാലമാണ്. എട്ടാം കൂറിലെ ശനി വക്രഗതി ഉള്ളതിനാൽ ദോഷമെല്ലാം ഉണ്ടാവുകയില്ല, ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. ദൂരയാത്രയ്ക്കോ ഉല്ലാസയാത്രയ്ക്കോ സഞ്ചരിക്കാൻ സാധിക്കും. വിദ്യാഭ്യാസം, വിവാഹം എന്നീ കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തുകയും അനുകൂലമായി ഭവിക്കുകയും ചെയ്യും. ഇത് ജാതകത്തിലെ പൊതുഫലങ്ങൾ മാത്രമാണ്. അതാത് നക്ഷത്രക്കാരുടെ ഗ്രഹനിലക്കനുസരിച്ച് വ്യത്യാസങ്ങൾ വന്നേക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസ് രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.